നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Sharjah യിൽ ആത്മഹത്യ ചെയ്ത vipanjika ആത്മഹത്യ ചെയ്യുക മാത്രമല്ല, സ്വന്തം പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തുക കൂടി ചെയ്തതിന് ശേഷമാണ് ജീവനൊടുക്കിയത്. vipanjika അനുഭവിച്ച നരകയാതനയുടെ കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ക്രൂരനാണ് ആ ഭർത്താവെന്നും ആ കുടുംബമെന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മനുഷ്യായുസിൽ ഒരു പെൺകുട്ടിക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള കൊടിയ പീഡനങ്ങളാണ് അവൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിൽ ശാരീരിക പീഡനങ്ങൾ മുതൽ ലൈംഗിക വൈകൃതങ്ങൾ വരെയാണ് ഉൾപ്പെടുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന ചില കാര്യങ്ങൾ. Sharjah യിൽ യുവതി ആത്മഹത്യ ചെയ്ത ഈ സംഭവത്തിൽ കൂടെയുള്ള ബന്ധുക്കൾ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. കേരളപുരം സ്വദേശി മണിയന്റെയും ശൈലജയുടെയും മകൾ vipanjika Maniyan എന്ന 33-കാരിയും 1.5 വയസ്സുള്ള മകൾ വൈഭവി എന്നിവരുടെയും മരണമാണ് ഏവരുടെയും മനുഷ്യ മനസ്സാക്ഷിയെ തന്നെ നോവിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ അനുഭവിച്ച യാതനകൾ അതോരോന്നായി എണ്ണി എണ്ണി പറയുകയാണ്. ഗർഭിണിയായിരുന്നപ്പോൾ പോലും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് ക്രൂരമായ പീഡനമായിരുന്നു. നിതീഷിൻ്റേതായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. ആ ചിത്രം കണ്ടാൽ തന്നെ എത്രത്തോളം മനോനിലയിൽ പ്രശ്നങ്ങളുള്ള, മാനസിക നില ശരിയല്ലാത്തൊരു വ്യക്തിയാണ് ഇയാളെന്നും അയാൾക്കുള്ളിലെ ലൈംഗിക വൈകൃതങ്ങളുമൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ലേഡീസ് ഇന്നർവെയർ ധരിച്ചുകൊണ്ട് വൈകൃതപരമായി തോന്നുന്ന ചില ചിത്രങ്ങൾ ഇയാൾ എടുത്തിട്ടുണ്ടായിരുന്നു. vipanjikaയുടെ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് എന്ന രീതിയിലാണ് ആ ചിത്രം ഇപ്പോൾ നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട്, സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് പോലെ വസ്ത്രം ധരിച്ചുകൊണ്ട് വളരെ വൈകൃതമായ രീതിയിലുള്ള പെരുമാറ്റ രീതി കൊണ്ട് vipanjikaയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണെന്ന് vipanjika തന്നെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. കാണാൻ പാടില്ലാത്ത പല തരത്തിലുള്ള വീഡിയോകൾ കണ്ടാൽ അറപ്പ് തോന്നുന്ന വീഡിയോകൾ കണ്ടതിന് ശേഷം അതൊക്കെ തന്നെ ബെഡ്റൂമിൽ നടത്തണമെന്ന് വാശി പിടിക്കും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല. അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ vipanjika കത്തിൽ പറയുന്നുണ്ട്. തന്നെ കല്യാണം കഴിച്ചത് ഭർത്തൃപിതാവിന് വേണ്ടിയിട്ടും സ്ത്രീധനത്തിന് വേണ്ടിയിട്ടുമാണെന്നാണ് നിതീഷിൻ്റെ വാദം. അതിൻ്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചു. ഭർത്താവിൻ്റെ അച്ഛൻ അപമര്യാദയായി പലതവണ പെരുമാറി. സ്ത്രീധനം കുറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് പീഡനം. ഭർത്താവ് നിതീഷ് പല രീതിയിലുള്ള ലൈംഗിക വൈതൃകങ്ങൾക്ക് അടിമയാണ്. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കിയും മർദ്ദിച്ചും മുടി മുറിച്ചുമൊക്കെ തന്നെയാണ് നിതീഷ് അതിൽ ആനന്ദം കണ്ടെത്തിയത്. നിതീഷും സഹോദരി നീതുവും ചേർന്നുകൊണ്ട് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതിനെ തുടർന്ന് ഹോട്ടലിലടക്കം റൂമെടുത്ത് താമസിക്കേണ്ടി വന്നു. എന്നാൽ കുഞ്ഞ് ജനിക്കുമ്പോൾ ഇതൊക്കെ മാറുമെന്ന് കരുതിയെങ്കിൽ അവിടെയും തെറ്റി. കുഞ്ഞ് ജനിച്ച ശേഷവും ഈ പീഡനം അതുപോലെ തുടർന്നു. കുഞ്ഞിന് പനി കൂടിയിട്ട് പോലും ആശുപത്രിയിലെത്തിക്കാൻ നിതീഷും സഹോദരി നീതുവും സമ്മതിക്കാതെ ഇരുവരെയും മുറിയിൽ പൂട്ടിയിട്ടു. പീഡനം സഹിക്കാൻ കഴിയാതെ vipanjika നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് അതിൻ്റെ ചാറ്റ് സ്ക്രീൻഷോട്ട് അടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
കുഞ്ഞിൻ്റെ ID ഒന്ന് തരണം, ദ്രോഹിച്ച് മതിയായിട്ടില്ലേ, എന്തിനിത്രയധികം വേദനിപ്പിക്കുന്നു എന്ന രീതിയിൽ vipanjika കരഞ്ഞു കാല് പിടിച്ച് ചോദിക്കുന്നു. കുഞ്ഞിൻ്റെ തിരിച്ചറിയൽ രേഖകൾ കൊടുക്കാത്ത നിതീഷ് അവിടെയും പീഡനം തുടർന്നു. മരിക്കാൻ ഒരാഗ്രഹവുമില്ലെന്നും കുഞ്ഞിൻ്റെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ലെന്നുമാണ് ആ കുറിപ്പിൽ വേദനയോടുകൂടി vipanjika പറയുന്നത്. തൻ്റെ മരണത്തിൽ ഒന്നാം പ്രതികൾ നാത്തൂനായ നീതു, നിതീഷ് മോഹൻ എന്നിവരും രണ്ടാം പ്രതി ഭർത്താവിൻ്റെ അച്ഛനായ മോഹനാണെന്നും വ്യക്തമായി തന്നെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നാണ് vipanjika കുറിപ്പിൽ പറയുന്നത്. ഭർത്താവിൻ്റെ അച്ഛനെതിരെ ഗുരുതരമായ പല വെളിപ്പെടുത്തലും കത്തിൽ പറയുന്നു. എന്നെ കല്യാണം ചെയ്ത് ഭർത്തൃപിതാവിന് കൂടി വേണ്ടിയിട്ടാണെന്നാണ് ഭർത്താവ് പറഞ്ഞത്. ഭർത്താവിൻ്റെ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചില്ല. കാറ് കിട്ടിയില്ല, പണം കിട്ടിയില്ല, സ്ത്രീധനം കുറഞ്ഞു, കാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലാക്കൊല ചെയ്തു. പണമില്ലാത്തവർ, വീടില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ, അങ്ങനെ പല രീതിയിൽ തന്നെ ആക്ഷേപിച്ചു. കുഞ്ഞിനെ ഓർത്തൊന്ന് വിടാൻ കെഞ്ചി പറഞ്ഞിട്ട് പോലും ഭർത്താവിൻ്റെ സഹോദരി കേട്ടില്ലെന്നും ഇതിൽ പറയുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ അവളുടെ പേരും പറഞ്ഞുകൊണ്ട് കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നാണ് vipanjika ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഒട്ടനവധി സ്ത്രീകളുമായി നിതീഷിന് വഴിവിട്ട ബന്ധമുണ്ടെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. സമൂഹമാധ്യമത്തിൽ vipanjika പോസ്റ്റ് ചെയ്ത ആത്മഹത്യാക്കുറിപ്പ് വഴിയാണ് ഭർത്താവ് നിതീഷിലേക്കും സഹോദരി നീതുവിലേക്കും പിതാവിലേക്കും ഒക്കെ തന്നെ കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. പുറം ലോകം ഈ പീഡനം അറിഞ്ഞത്. നിതീഷ് വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും അത് നടന്നാൽ ജീവിച്ചിരിക്കില്ലെന്നുമാണ് vipanjika അമ്മയോട് പറഞ്ഞിരുന്നത്. ഇതിനിടയിൽ നിതീഷ് വക്കീൽ നോട്ടീസും അയച്ചു. വക്കീൽ നോട്ടീസ് കിട്ടിയതിൻ്റെ നിരാശയിലാണ് vipanjika ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കൾ ആദ്യം കരുതിയത്. പക്ഷേ ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയതോടെ പീഡന വിവരം പുറത്തായി. വക്കീൽ നോട്ടീസ് അയക്കുന്നതിന് 3 ദിവസം മുൻപ് തന്നെ നിതീഷ് വഴക്കിട്ട് ഫ്ളാറ്റ് മാറിപ്പോയിരുന്നു. 9-ാം തീയതി ഉച്ചയ്ക്ക് വീട്ടുജോലിക്കാരി ഫ്ളാറ്റിലെത്തി വിളിച്ചിട്ടും കതക് തുറക്കാത്തതുകൊണ്ടാണ് നിതീഷിനെ വിളിച്ചത്. നിതീഷ് എത്തി കതക് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. നിതീഷ് എത്തി മണിക്കൂറുകൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ vipanjika പങ്കുവച്ച പോസ്റ്റ് അത് നീക്കം ചെയ്യപ്പെട്ടു. അപ്പോഴേക്കും ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവും നിതീഷിൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ തെളിയിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും കിട്ടിയതായി വിപഞ്ചികയുടെ ബന്ധുക്കളും പറയുന്നു. vipanjika തലമുണ്ടനം ചെയ്തു നിൽക്കുന്ന ഫോട്ടോ അടക്കം ബന്ധുക്കൾക്ക് കിട്ടിയിരുന്നു. Sharjah യിലെ സുഹൃത്തിനോട് വിവരങ്ങൾ തിരക്കിയപ്പോൾ സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യം വിപഞ്ചികയ്ക്കുണ്ട്, അതുകൊണ്ട് നിതീഷും നീതുവും ചേർന്നുകൊണ്ട് വിപഞ്ചികയുടെ മുടിയടക്കം മുറിച്ചു മാറ്റിയ കഥകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. നിതീഷ് സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഫോട്ടോ അടക്കം ബന്ധുക്കൾക്ക് കിട്ടിയിരിക്കുന്നു. ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ക്രൂര പീഡനത്തെ തുടർന്നാണ് vipanjika ജീവൻ ഒടുക്കിയതെന്ന് കാണിച്ചുകൊണ്ട് അമ്മ കേരളപുരം ചന്ദനത്തോപ്പ് രജിതാ ഭവനിലെ ശൈലജ ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ഭർത്താവ് നിതീഷിനെതിരെ ഒന്നാം പ്രതിയായും ഇയാളുടെ സഹോദരി നീതുവിനെ രണ്ടും മൂന്നും, സഹോദരി നീതു രണ്ടാം പ്രതിയും പിതാവ് മോഹനൻ മൂന്നും പ്രതിയുമായിട്ടാണ് FIR ഇട്ടിരിക്കുന്നത്. 3 പേരും ഇപ്പോൾ Sharjah യിലാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ഇക്കൂട്ടത്തിൽ ചുമത്തിയിരിക്കുന്നത്.
ശൈലജയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി കൂടുതൽ വകുപ്പുകൾ ഇടുമെന്നാണ് പോലീസും അറിയിച്ചിരിക്കുന്നത്. സ്ത്രീധനത്തെ ചൊല്ലി ഭർത്താവും വീട്ടുകാരും നിരന്തരം ശാരീരികമായി vipanjikaയെ പീഡിപ്പിച്ചു. അതോടൊപ്പം തന്നെ മാനസിക പീഡനവും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്ന് പരാതിയിൽ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ഒരു കാരണവശാലും പ്രതികൾ രക്ഷപ്പെടരുത് എന്നുള്ള ആവശ്യവും ഇക്കൂട്ടത്തിൽ ഉയർത്തുന്നുണ്ട്. News desk Malayalivartha Inside.